പത്തിയൂർ പടിഞ്ഞാറ് ഗുരുപ്രസാദം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ 15-ാമത് വാർഷികത്തോടനുബന്ധിച്ച് പത്തിയൂർ ലയൺസ് ക്ലബിന്റെയും ഡോക്ടർ ലിൻഡോയുടെയും നേതൃത്വത്തിൽ ഇസാറ കണ്ണാശുപത്രിയും തനൂപ് ഒപ്റ്റിക്കലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രക്തപരിശോധനാ ക്യാമ്പും നേത്രപരിശോധനയും നടന്നു. ട്രസ്റ്റ് രക്ഷാധികാരി ഭാർഗവൻ മേട്ടുതറ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ പടിഞ്ഞാറ് ഗുരുപ്രസാദം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ 15-ാമത് വാർഷികത്തോടനുബന്ധിച്ച് പത്തിയൂർ ലയൺസ് ക്ലബിന്റെയും ഡോക്ടർ ലിൻഡോയുടെയും നേതൃത്വത്തിൽ ഇസാറ കണ്ണാശുപത്രിയും തനൂഫ് ഒപ്റ്റിക്കലും സഹകരിച്ച് രക്തപരിശോധനാ ക്യാമ്പും നേത്രപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചു.
പത്തിയൂർ ലയൺസ് ക്ലബ്ബും ഗുരുപ്രസാദ ട്രസ്റ്റിന്റെ 15-ാമത് വാർഷികത്തോടും അനുബന്ധിച്ച് ഇസാര ഹോസ്പിറ്റലും കൂടി നടത്തുന്ന ഒരു ഐ ക്യാമ്പാണിത്. ഇവിടെ വരുന്ന പേഷ്യൻസിന് നമ്മൾ ആദ്യമായി പവർ ചെക്ക് ചെയ്യും. പവർ ചെക്ക് ചെയ്തതിന് ശേഷം ഡോക്ടറിനെ കാണാനുള്ളൊരിതുണ്ട്. അതിൽ കൂടുതലായിട്ട് നമ്മൾ പേഷ്യൻസിന് കണ്ണാടി വേണോ വേണ്ടയോ, പിന്നെ ഈ തിമിരമൊക്കെ ഉള്ള ആളുകളെയാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ വരുന്ന എല്ലാവർക്കും നമ്മളൊരു പ്രിവിലേജ് കാർഡ് കൊടുക്കുന്നുണ്ട്. ആ കാർഡും കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിലോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാ ടെസ്റ്റുകളും നമുക്ക് സൗജന്യമായിട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അത് മാത്രമല്ല, ഒരു വീട്ടിലെ 4 പേർക്ക് വരെ ആ ഒരു കാർഡും കൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് നോക്കാവുന്നതാണ്. ഇങ്ങനെ ഹോസ്പിറ്റലിൽ വരുന്ന ആളുകൾക്ക് നമ്മളിങ്ങനെ ഡയബറ്റിക് ആയിട്ടുള്ളവർ അല്ലെങ്കിൽ ഹൈപ്പർടെൻസീവ് ആയിട്ടുള്ള ആളുകൾക്ക് നമ്മൾ എന്താണ് ഞരമ്പിനെ ബാധിച്ചിട്ടുണ്ടോ, അങ്ങനെ കണ്ണിന് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നതായിരിക്കും. അതാണ് മെയിനായിട്ട് ഒരു ക്യാൻവാസിങ് ആണ് ഇത്. കാരണം ഈ കണ്ണിൻ്റെ പ്രശ്നങ്ങൾ പലർക്കും അതിൻ്റെ ഒരു തീവ്രത അറിയത്തില്ല. അതൊന്ന് നമ്മൾ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് നമ്മൾ ഈ ക്യാമ്പ് നടത്തുന്നത്.
ട്രസ്റ്റ് രക്ഷാധികാരി ഭാർഗവൻ മേട്ടുതറ ഉദ്ഘാടനം നിർവഹിച്ചു. രാജൻ പാരൂർ സ്വാഗതം പറഞ്ഞു. വിജയൻ കൊച്ചിരാമ്പറമ്പിൽ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. Lions Club president Sanuraj Saras, secretary Babu Korampallil, Bindu Mangalassery, Satheesh Kumar, Thulasi Satheesh, Vinod Chakkirethu, Kalesh Manimandiram, Shaji Kochuveettil, Rajendradas എന്നിവർ സംസാരിച്ചു.
പത്തിയൂർ പടിഞ്ഞാറ് ഗുരുപ്രസാദ് ചിറ്റാങ്കേരി ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഗുരുപ്രസാദ് ട്രസ്റ്റിൻ്റെ 15ാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് ഇന്നിവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിവിടെ ഇസറ കണ്ണു ആശുപത്രിയുടെയും ലയൺസ് ക്ലബ്ബ് പത്തിയൂർ, തനൂഫ് ഒപ്റ്റിക്കൽസിൻ്റെയും നേതൃത്വത്തിൽ വിപുലമായ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. അതൊരു വൻ വിജയമാക്കിയ എല്ലാ നല്ലവരായ നാട്ടുകാർക്കും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
പത്തിയൂർ ലയൺസ് ക്ലബിൻ്റെയും ഇസാര കണ്ണാശുപത്രിയുടെയും തനുഫ് ഒപ്റ്റിക്കൽസിൻ്റെയും നേതൃത്വത്തിൽ ഗുരുദേവ ട്രസ്റ്റിൽ സംഘടിപ്പിച്ച, അതായത് ഇന്ന് 15-ാം വാർഷികമാണ് ഗുരുദേവ ട്രസ്റ്റിൻ്റെ, അതിൽ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് സംഘടിപ്പിച്ച ഈ പ്രോഗ്രാമിൽ നടത്തിയ ഐ ക്യാമ്പും ഡയബറ്റിക് ക്യാമ്പും വളരെ വിജയകരമാക്കിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതിൽ സഹകരിച്ച പിന്നെ നമ്മളെ വളരെ സൗജന്യമായി ഉള്ള പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. തുടർന്നും പിന്നെ പത്തിയൂർ ലയൺസ് ക്ലബിൻ്റെ സൗജന്യപരമായ കാര്യങ്ങളും ഈ പത്തിയൂർ പ്രദേശത്തെ പ്രദേശവാസികൾക്ക് ലഭിക്കത്തക്ക രീതിയിലുള്ള എല്ലാ രീതിയിലും പത്തിയൂർ ലയൺസ് ക്ലബ്ബ് പ്രവർത്തിക്കും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.
ഗുരുപ്രസാദം ട്രസ്റ്റിന്റെ 15-ാമത് വാർഷികത്തോടനുബന്ധിച്ച് നടന്ന സൗജന്യ നേത്ര ക്യാമ്പിനും ഡയബറ്റീസ് ക്യാമ്പിനും ഇതിന് പിന്തുണയേകിയ എല്ലാ വ്യക്തികളെയും ഭാരവാഹികളെയും പത്തിയൂർ ലയൺസിന്റെ പേരിൽ അഭിവാദ്യം അർപ്പിച്ചുകൊള്ളുന്നു.
ഗോപകുമാർ ഗോകുലം കൃതജ്ഞത പറഞ്ഞു. CD net news, Kayamkulam.